നിരവധി പേരെ ആക്രമിച്ച് പേവിഷബാധ സംശയിക്കുന്ന നായയെ Emergency Rescue Force ERF team പിടികൂടി. തിങ്കളാഴ്ച മിനർവപ്പടിയിൽ വെച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സമീപത്തെ റോഡിൽ വെച്ച് കാഞ്ഞിരക്കണ്ടൻ ഫാഹിമയെ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിക്കുകയും തുടർന്ന് 64-കാരി പാത്തുമ്മയെയും 6 വയസ്സുകാരി നജ ഫാത്തിമയെയും തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. നായയെ പിടിക്കാൻ ERF team അംഗങ്ങൾ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്നുച്ചയ്ക്ക് ശേഷം നായ വീണ്ടും ഭീതി വിതച്ച് പല ആളുകളെയും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചന്തക്കുന്ന് ഭാഗത്തേക്ക് നീങ്ങി. ചാരംകുളം ഭാഗത്ത് ഒരു സ്ത്രീയെ കടിക്കുകയും വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിനടിയിൽ കയറി ഇരിപ്പുറച്ച നായയെ കണ്ട് വാർഡ് കൗൺസിലർമാരായ റനീഷ് കുപ്പായം, കുഞ്ഞുട്ടിമാൻ ജംഷീദ് എന്നിവർ വിവരം നൽകിയതിനെ തുടർന്ന് നഗരസഭ junior health inspector Dindo, driver Vijeesh, ERF അംഗങ്ങളായ അബ്ദുൽ മജീദ്, സഫീർ, അബു രാമൻകുത്ത് എന്നിവർ എത്തി നായയെ പിടികൂടി. നിരീക്ഷണത്തിനായി വെളിയന്തോട് മൃഗാശുപത്രിയിലേക്ക് മാറ്റി. NEWS THREAD 24, Nilambur.
വിവിധ വാർഡുകളിൽ ജനങ്ങൾക്കാകെ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ കുട്ടികളെ കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെരുവുനായയാണ് നമ്മളെ ERF team, നമ്മുടെ നഗരസഭയിലെ ഹെൽത്ത് വിഭാഗത്തിലെ ആളുകളൊക്കെ പാടെ കൂടി ഇപ്പോൾ നമ്മുടെ വാർഡിനകത്ത് നിന്ന് പിടികൂടിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു ആശ്വാസമായി. ഇത് കുറേ ആളുകൾ ഇപ്പോൾ വാട്സപ്പിലൂടെയും അതിന്റെ ഗ്രൂപ്പിലൂടെയൊക്കെ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ കുട്ടികളും പേടിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ തന്നെ പേടിച്ചിരുന്ന സമയത്താണ് നമ്മളെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ നിലമ്പൂരിലെ ERF മജീദിന്റെ നേതൃത്വത്തിൽ, മജീദും ടീമും അബോക്കൊക്കെ വന്നതോടുകൂടി നമ്മളിതിനെ പിടിച്ചിട്ടുള്ളത്.